നമ്മളിപ്പോൾ കാണുന്നത് ഒരു റെയിൽവേ സ്റ്റേഷനിലുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ പെരുമാറ്റമാണ്. യാത്രക്കാരുടെ തീവണ്ടി ടിക്കറ്റ് നൽകാതെ അദ്ദേഹം ഫോൺ വിളി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നീണ്ട വരിയുണ്ട്. പക്ഷേ അയാൾക്ക് ഫോൺ വിളി കഴിഞ്ഞിട്ടേ അയാൾക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നുള്ളൂ. അയാളെ അവസാനം റെയിൽവേ സസ്പെൻഡ് ചെയ്തു എന്നാണ് കേൾക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ സർക്കാർ ജോലിക്കാരായിട്ട് മാറാൻ ശ്രമിക്കുന്നുണ്ട്. സർക്കാർ ഓഫീസിൽ കയറിയിട്ട് അവിടെ വലിയ എക്സിക്യൂട്ടീവ് സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്ന ഒരുപാട് വിവരദോഷികളെ നമുക്ക് കാണാനായിട്ട് കഴിയും. പല ആളുകളും സർക്കാർ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള പല ആളുകളുടെ അഹങ്കാരം നിറഞ്ഞ സ്വഭാവം കണ്ടിട്ട് ദുഃഖിച്ചിരിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സർക്കാർ ജോലി എന്ന് പറഞ്ഞിരിക്കുന്നത് സർക്കാരിന്റെ ഒരു വേലക്കാരനാണ് എന്നുള്ളതാണ്, the servant of the government. അപ്പോൾ സർക്കാരിന്റെ ജോലി കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി, ഒരു എളിയ ദാസൻ, ഇതാണ് സർക്കാർ ജോലിക്കാരെക്കുറിച്ച് സർക്കാർ ആഗ്രഹിക്കുന്നത്. പക്ഷേ സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവൻ പിന്നെ എയറിലാണ്. പിന്നെ അവന്റെ അധികാരം, അവന്റെ സംസാരം, അവന്റെ വാക്ക്, അവന്റെ ബോഡി ലാംഗ്വേജ്, അതാണായാലും ശരി പെണ്ണായാലും ശരി, അവരുടെ അധികാരം, അവരുടെ പല രീതിയിലുള്ള ജ്യേഷ്ഠകൾ, ഇതൊക്കെ കാണാൻ ഒരുപാട് ജനങ്ങൾ നിർബന്ധിതരാവുകയാണ്. ജനങ്ങൾ ഇതുപോലുള്ള ഉദ്യോഗസ്ഥരെ വളരെയധികം ബഹുമാനിക്കുന്നുണ്ട്. അത് ചില ഉദ്യോഗസ്ഥർ നന്നായി മുതലാക്കണമുണ്ട്. ഏൽപ്പിച്ച ജോലി ഉദാസീനതയോടെ ചെയ്ത് ജനങ്ങളുടെ മനസ്സിനെ മുറിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റവും നടത്തി ഇരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെയൊക്കെ പറഞ്ഞു വിടണം. കാരണം അവരിരുന്നിട്ട് കാര്യമില്ല. അവർ സർക്കാരിന്റെ പേരുദോഷം കേൾപ്പിക്കും, ആ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരുദോഷം കേൾപ്പിക്കും, എല്ലാത്തിനെയും പേരുദോഷം കേൾപ്പിക്കും. അപ്പോൾ ഏതായാലും റെയിൽവേ ചെയ്തിരിക്കുന്നത് നല്ലൊരു കാര്യമാണ്, അയാളെ പിരിച്ചുവിട്ടു.